ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഈ YT സ്റ്റുഡിയോയിൽ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു ക്യാപ്ഷൻ. എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതെന്താണ്, എങ്ങനെയാണ്, എന്തെങ്കിലും പ്രോബ്ലം കാര്യങ്ങളും ഉണ്ടോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുള്ള സൊല്യൂഷനാണ് എന്ന് പറയുന്നത്. അത് നമുക്ക് പേടിക്കാനൊന്നുമില്ല. നമ്മുടെ ആദ്യത്തെ നമ്മൾ youtube തുടങ്ങുമ്പോൾ നമുക്ക് എത്രത്തോളം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരുന്നു അതിനെക്കുറിച്ചുള്ള കുറച്ചൊരു എൻക്വയറിയൊക്കെയാണ് ആ ഒരു ഇതിടുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്തിട്ട് താഴോട്ട് കുറച്ച് ക്വസ്റ്റ്യനുകളുണ്ട്. അതെല്ലാം നമുക്ക് ജസ്റ്റ് അറിയാവുന്നതാണെങ്കിൽ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് അത് സബ്മിറ്റ് ചെയ്ത് പോകാം. അതല്ല അത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഡിസ്മിസ് എന്ന് പറഞ്ഞാൽ എൻ്റെ സൈഡിലുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് അത് നമുക്ക് മാറ്റാം. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യങ്ങളും വലുതായിട്ടൊന്നുമില്ല. അത് ജസ്റ്റ് നമ്മുടെ ഫസ്റ്റ് നമ്മൾ youtube തുടങ്ങുമ്പോൾ നമ്മുടെ എങ്ങനെയുണ്ട്, നമുക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് വരാൻ വേണ്ടി. കാരണം കുറച്ചുകൂടെ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വന്നാൽ മാത്രമേ നമുക്ക് youtube ഇൽ അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനുള്ള അവർക്കുള്ള അവരും തരുന്ന ഒരു ക്വസ്റ്റ്യൻ പോലുള്ളൊരു ഇതാണ്. അപ്പം നമുക്കത് ചെയ്യാമെന്നുണ്ടെങ്കിൽ ആൻസർ ചെയ്യാമെന്നുണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഡിസ്മിസ് കളഞ്ഞ് അതങ്ങ് മാറ്റിക്കളഞ്ഞാൽ മതി. ഓക്കെ, അതിൽ വലിയ പേടിക്കാനും കാര്യങ്ങളൊന്നുമില്ല. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ കുറച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചോദിക്കും. നമുക്കറിയാവുന്നതാണെങ്കിൽ നമ്മളത് മെൻഷൻ ചെയ്തിട്ട് അത് ടിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുത്തങ്ങ് വിട്ടാൽ മതി. 45 ഡേയ്സ് ആണ്. അപ്പോൾ 45 ഡേയ്സ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അവർ ഒന്നുകൂടെ അത് എടുക്കും. അപ്പോൾ നമ്മുടെ ചാനലിന് ഇമ്പ്രൂവ്മെൻറ്റ് കൂട്ടാൻ വേണ്ടിയാണ് അവർ കൂടുതൽ ക്വസ്റ്റ്യനുകൾ ഇടുന്നത്. കാരണം നമ്മൾ ആൻസർ ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, youtube തുടങ്ങുന്നതിന് ഇമ്പ്രൂവ്മെൻറ്റ് കൂടുതലൊക്കെ ആയിട്ട് അവരുടെ ചാനലിലുണ്ട് എന്നുള്ള രീതിയിലാണ് അവരത് ചെയ്യുന്നത്. അറിയാൻ പറ്റത്തില്ലെങ്കിലും കുഴപ്പമില്ല, അത് ഡിസ്മിസ് ചെയ്താൽ മതി, ഒരു പ്രോബ്ലം ഇല്ല, നമ്മുടെ ചാനലിനെ അതൊന്നും ബാധിക്കില്ല. ഓക്കെ, അപ്പോൾ അതുപോലെ അത് ചെയ്യുക. അതുകൊണ്ട് കൂടുതൽ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. Okay, thank you.